So KEAM two thousand twenty ഫോറിന് plus two മാർക്കിൻ്റെ ഓൺലൈൻ സബ്മിഷൻ വന്നിട്ടുണ്ട്. സോ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട രണ്ടേ രണ്ട് കാര്യമുള്ളൂ. കീമിൻ്റെ കാൻഡിഡേറ്റ് പോർട്ടലിൽ പോകുക, അതായത് വെബ്സൈറ്റ് ചെന്നതിന് ശേഷം കാൻഡിഡേറ്റ് പോർട്ടലിൽ പോവുക. അതിനുശേഷം application number, password, captcha code കൃത്യമായിട്ട് അടിക്കുക. ശേഷം നിങ്ങൾ മെനുവിൻ്റെ സൈഡിൽ അവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും എന്ത്, നിങ്ങളുടെ മാർക്ക് സബ്മിഷൻ ഫോർ എഞ്ചിനീയറിംഗിന്. അവിടെ കൃത്യമായിട്ട് നിങ്ങൾ മാർക്ക് അപ്ലോഡ് ചെയ്യുക. ഒരു കാര്യം കൂടി പറയാം, ഈ മാർക്ക് നിങ്ങൾ അപ്ലോഡ് ചെയ്താലും ഇത് സ്റ്റാൻഡർഡൈസേഷൻ പ്രകാരം ഉള്ളൊരു വാല്യൂ ഇതിനകത്ത് കുറയ്ക്കും. ആ വാല്യൂവിൻ്റെ ഒരു വേറൊരു മാർക്കായിരിക്കും നിങ്ങൾക്ക് വരിക. ആ മാർക്ക് വെച്ചിട്ടാണ് നിങ്ങളുടെ റാങ്ക് കാൽക്കുലേറ്റ് ചെയ്യുക. ഓൾറെഡി നമ്മൾ സ്റ്റാൻഡർഡൈസേഷൻ വീഡിയോ ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാർക്ക് അപ്ലോഡ് ചെയ്യാനുള്ള കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ജൂൺ മുപ്പത് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. മൂന്ന് മണി, വൈകുന്നേരം മൂന്ന് മണി. അതിനുശേഷം നിങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ കൃത്യമായിട്ട് അതിന് മുമ്പേ തന്നെ വളരെ സൂക്ഷിച്ച് നിങ്ങൾ നിങ്ങളുടെ മാർക്ക് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, The details of second year marks of candidates available with this office of the Entrance Commissioner for Entrance Examination from the boards concerned will be displayed while submitting the board of examination, year of passing and register number of the candidate on the web page. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഓൾറെഡി അവരുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള register number, board of examination, year of passing ഒക്കെ അവിടെ കാണിക്കും. അപ്പോൾ അത് കാണിക്കുമ്പോൾ നിങ്ങളൊന്ന് വെരിഫൈ ചെയ്യുക, അത് തന്നെയാണോ നിങ്ങളുടെ ഒറിജിനൽ മാർക്ക് ലിസ്റ്റിലുള്ളതെന്ന്. എല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ചേഞ്ച് ചെയ്യാം. ഇനിയിപ്പോൾ ചേഞ്ച് ഒന്നുമില്ലെങ്കിൽ ഡയറക്റ്റ് സബ്മിറ്റ് മാർക്ക് ഡാറ്റ എന്ന് അടിക്കുക. ഇനിയിപ്പോൾ ചേഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് അവിടെ ചേഞ്ച് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ മാർക്ക് ലിസ്റ്റും കൂടി കൂട്ടത്തിൽ അപ്ലോഡ് ചെയ്യണം, പി ഡി എഫ് ഫോർമാറ്റിൽ. അത് വായിച്ചാൽ കൃത്യമായി മനസ്സിലാവണം, ക്ലാരിറ്റി ഉണ്ടാവണം, ഒരു ഡിഫക്റ്റ് ഉണ്ടാവരുത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ വളരെ സിസ്റ്റമാറ്റിക്കായി ശ്രദ്ധിക്കുക. സോ നിങ്ങളുടെ മാർക്ക് അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, സൈറ്റിൽ പോവുക, കാൻഡിഡേറ്റ് പോർട്ടലിൽ ചെല്ലുക, പാസ്വേഡ്, അപ്ലിക്കേഷൻ നമ്പർ കൃത്യമായിട്ട് അടിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ മാർക്ക് സബ്മിഷൻ ഫോർ എഞ്ചിനീയറിംഗ് എന്നുണ്ടാവും, കൃത്യമായിട്ട് ആ മാർക്ക് അവിടെ അപ്ലോഡ് ചെയ്യുക, ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ എറേഴ്സ് ഒന്നും വരുത്തരുത്. ഇനിയിപ്പോൾ എറർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേഞ്ച് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ഇത് അപ്ലോഡ് ചെയ്യേണ്ടി വരും, ഒറിജിനൽ മാർക്ക് ഷീറ്റ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ കൃത്യമായിട്ട് ഇത് ചെയ്യുക, ഒരു ഡൗട്ടും വേണ്ട. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, confirmation mark submission confirmation report. So അതിന് മുന്നേ നിങ്ങൾക്ക് ഹൈലി യൂസ്ഫുൾ ആയിട്ട് ഒരു വാട്സപ്പ് ബോട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അവസാനം അത് സംസാരിക്കാം. കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കമൻറ്റ് ബോക്സ് കൊടുത്ത ലിങ്കോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോളേജ് ദോസ്തിൻ്റെ ഒഫീഷ്യൽ വാട്സപ്പ് ബോട്ടിൽ എത്താൻ പറ്റും. സോ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അടിച്ച് നിങ്ങളൊരു അപ്രോക്സിമേറ്റ് റാങ്ക് അടിക്കുക, നിങ്ങൾക്ക് തൽക്കാലം ഏത് റാങ്ക് കിട്ടുന്നു അത് അടിച്ച് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഏത് കോളേജിൽ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് കാണിച്ചു തരും. കാരണം ആ റാങ്ക് അനുസരിച്ച് ഏത് കോളേജാണ് ലാസ്റ്റ് ചെയ്യുന്നത്. സോ വളരെ സിമ്പിൾ പ്രോസസ്സാണ്. സോ കമൻറ്റ് ബോക്സ് കൊടുത്ത ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കും ക്ലിക്ക് ചെയ്താൽ കോളേജ് ദോസ്തിൻ്റെ വാട്സപ്പ് ബോട്ടിൽ നിങ്ങൾക്ക്.
സോ ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ള മെയിൻ കാര്യം മാർക്ക് സബ്മിഷൻ കൺഫർമേഷൻ റിപ്പോർട്ടാണ്. So after successful submission of the mark data, candidates can download the mark submission confirmation report and keep it with them as a soft copy or hard copy for future reference. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഈ മാർക്ക് സബ്മിഷൻ കൺഫർമേഷൻ റിപ്പോർട്ട് കൃത്യമായിട്ട് നിങ്ങൾ മാർക്ക് അവിടെ സബ്മിറ്റ് ചെയ്തു എന്നുള്ള ഒരു പ്രൂഫ് പോലെ നിങ്ങൾ എടുത്ത് വെക്കണം. ഒന്നെങ്കിൽ നിങ്ങൾ പ്രിൻ്റ് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോണിൽ തന്നെ ഒരു പി ഡി എഫ് ആക്കി വെക്കുക. ഇത് കൃത്യമായി those who have entered the marks in the web page where board data is not available with this office or those who have edited the marks shown in the web page can download the mark submission data only after uploading the plus two mark sheet through the link concerned. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, നിങ്ങളുടെ മാർക്ക് നിങ്ങൾ എഡിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ബോർഡ് രജിസ്റ്റർ നമ്പറും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
നിങ്ങളുടെ ബോർഡിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു മാർക്ക് അവിടെ ഉണ്ടാവും. അത് തന്നെയാണ് നിങ്ങളുടെ സെയിം മാർക്കിന് പ്രശ്നമില്ല. നേരെ മറിച്ച് നിങ്ങൾക്കൊരു വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒറിജിനൽ മാർക്ക് ഷീറ്റ് നിങ്ങൾ ആ മാർക്ക് ചേഞ്ച് ചെയ്തതിന് ശേഷം അപ്ലോഡ് ചെയ്യേണ്ടി വരും. ഓക്കെ, കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ചേഞ്ച് ചെയ്തതെന്ന് അവർക്ക് മനസ്സിലാവണം അത് ഒറിജിനൽ ആണോ എന്ന്. പലരും റീവാലുവേഷനൊക്കെ കൊടുത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും, റിപ്പീറ്റേഴ്സ് ആയാലും ഈ ഫ്രഷേഴ്സൊക്കെ ആയാലും. അപ്പോൾ ആ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെയാത്തവർക്ക് എങ്ങനെയാണ് മാർക്ക് സബ്മിഷൻ കൺഫർമേഷൻ റിപ്പോർട്ട് കിട്ടുക? നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ ആ റിസൾട്ടിൻ്റെ ആ ഒരു പി ഡി എഫ് അപ്ലോഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടി പറയാം. This confirmation page and plus two mark sheet should not be sent to the office of the commissioner for entrance examination. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, കമ്മീഷണർ എൻട്രൻസ് കമ്മീഷണേഴ്സിന് നിങ്ങൾ ഓഫീസിലേക്ക് ഇത് അയക്കേണ്ട കാര്യമില്ല. ഈ മാർക്സ് ഇതൊക്കെ ഒക്കെ നിങ്ങൾ ഈ വെബ്സൈറ്റ് തന്നെ കൃത്യമായിട്ട് ചെയ്യണം. നെക്സ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് the plus two mark data, the board of examination, year of passing in each subject, the mark secured and the maximum mark submitted by the candidates for the preparation for the engineering rank list will be verified with the original mark list at the time of admission by admitting authority. Very important കാര്യമാണ്. നിങ്ങളിവിടെ കൊടുക്കുന്ന മാർക്ക്, നിങ്ങളുടെ മിനി മാക്സിമം മാർക്ക്, അതേപോലെ തന്നെ എന്താണ് നിങ്ങളുടെ മാർക്ക് ഷീറ്റ്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ അഡ്മിഷൻ ടൈമിൽ വെരിഫൈ ചെയ്യുന്നതായിരിക്കും. ആരെങ്കിലും ഇതിലൊരു തെറ്റോ കാര്യങ്ങളോ കൊടുത്താൽ നിങ്ങളുടെ അഡ്മിഷൻ അത് വലിയ രീതിയിൽ ബാധിക്കും, നിങ്ങളുടെ അഡ്മിഷന് പുറത്താവുക വരെ ചെയ്യും. അപ്പോൾ അത് വളരെ സൂക്ഷിച്ചായിരിക്കണം ഈ മാർക്കും കാര്യങ്ങളും കൊടുക്കേണ്ടത്. സോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So stay with the channel and be with the channel. It's for you, not for me.